വീണാൽ നമ്മൾ ഉടനെ എഴുന്നേൽക്കണം. വീഴ്ച സംഭവിക്കുന്നത് അസാധാരണമായ ഒരു കാര്യമൊന്നുമല്ല. നമ്മളതിനെ വമ്പൻ വീഴ്ച, ഉഗ്രൻ വീഴ്ച എന്നൊക്കെ പേരിട്ട് വിളിക്കുമെങ്കിലും ഒരു സ്ഥായിയായ രൂപമേ അല്ല. മാത്രമല്ല, ഉടനെ എഴുന്നേൽക്കണം. അതിലാണ് ഗൂസ് ബമ്പ്. എഴുന്നേറ്റതിന് ശേഷമാണ് എന്തൊക്കെ ചെയ്യണം എന്ന് പോലും തീരുമാനിക്കേണ്ടത്. ജീവിതത്തിൽ പരാജയങ്ങളുണ്ടായാൽ, വീഴ്ചകളുണ്ടായാൽ ഉടനെ എഴുന്നേൽക്കാൻ നമ്മൾ പഠിക്കണം. ഒരു ഫിലിമിനകത്ത് വില്ലൻ നായകനെ അടിച്ചിട്ടാൽ നായകൻ നന്നേ ക്ഷീണിക്കും. ഏതെങ്കിലും ഒരു നായകൻ വില്ലനോട് പറഞ്ഞിട്ടുണ്ടോ, ഞാൻ കുറച്ച് ക്ഷീണിച്ചിട്ടുണ്ട്, നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് ഇതേ നിർത്തിയ പോയിന്റിൽ നിന്ന് തുടങ്ങിയാലോ എന്ന്? അല്ലെങ്കിൽ വേദനയുള്ള സ്ഥലത്ത് എണ്ണയും കുഴമ്പുമൊക്കെ ഇട്ട് തിരുമ്മി നാളെ വന്നിട്ട് നമുക്കൊന്നുകൂടി അടികൂടിയാലോ എന്ന്? അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് ആണെങ്കിൽ ആരാണ് ആ സിനിമ കാണുക? നമ്മൾ സിനിമ കാണാൻ പോകുന്നത് എന്തിനാണ്? നായകന് വീഴ്ച പറ്റണം, ഇനി എഴുന്നേൽക്കില്ല എന്നൊരു മൊമെന്റ് വരണം. ആ മൊമെന്റിൽ പോലും കൈകളും കാലും കുടഞ്ഞ് ആ നായകൻ എഴുന്നേൽക്കുമ്പോഴാണ് സിനിമ സിനിമയാകുന്നത്. അല്ലാതെ ഒരു പ്രശ്നവും വരാതെ നായകൻ തുടക്കം മുതൽ ഒടുക്കം വരെ കഥാഗതിയൊക്കെ നമ്മൾ ഊഹിക്കുന്നത് പോലെ നീങ്ങിയാൽ അതിലെന്ത് രസമാണ് ഉണ്ടാവുക? നമ്മുടെ ജീവിതം എന്നത് പുതിയ പുതിയ കഥാഗതികൾ ഉണ്ടാകാനുള്ള ഒരു സ്ക്രിപ്റ്റിംഗ് പാഡാണ്. ഇത് തിരിച്ചറിയാത്ത ആളുകളാണ് സ്ക്രിപ്റ്റ് ഒന്ന് പാളുമ്പോഴത്തേക്കും കയറെടുത്ത് തൂങ്ങാൻ പോകുന്നത്, അല്ലെങ്കിൽ വിഷാദത്തിന് അടിമപ്പെട്ട് ഇരുട്ടുമുറിയിൽ ഒതുങ്ങിക്കൂടുന്നത്. അത്തരം നിമിഷങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് തുടങ്ങാൻ പോകുന്നത് പുതിയ കഥാഗതിയാണ്. വീണെടുത്തു നിന്നും എഴുന്നേൽക്കണം. അങ്ങനെ എഴുന്നേൽക്കാൻ പഠിപ്പിക്കുന്ന, പ്രചോദനം നൽകുന്ന ഒരേ ഒരു കാട്ടിലെ മൃഗമാണ് സിംഹം. കാട്ടിലെല്ലാ മൃഗങ്ങൾക്കും ഡിഫൻസ് മെക്കാനിസമോ പ്രതിരോധ മെക്കാനിസമോ ഉണ്ട്. എല്ലാ ജീവികൾക്കും ഇതുണ്ട്. പക്ഷേ ഡിഫൻസ് മെക്കാനിസത്തിനും അപ്പുറം മരണമാസിന്റെ സ്വിച്ചുകളുള്ള ഒരേ ഒരു മൃഗമാണ് സിംഹം. ഈ ഒരു കാരണത്താൽ തന്നെയാണ് സിംഹത്തെ കാട്ടിലെ രാജാവായി ആളുകൾ പണ്ട് മുതലേ കരുതി പോന്നത്. ഈ മരണമാസിന്റെ അഞ്ച് സ്വിച്ചുകൾ എന്താണ് എന്ന് നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം. Top five reason lions are considered the king of jungle. സിംഹത്തെ രാജാവായി കണക്കാക്കുന്നതിന്റെ അഞ്ച് പ്രധാന കാരണങ്ങൾ. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാം. നമ്പർ വൺ, സിംഹം ശക്തരായ ജീവികളാണ്. സിംഹത്തിന്റെ അത്ലറ്റിക് ഘടന എന്നത് ആരെയും ആകർഷിക്കുന്ന വിധത്തിലുള്ള ഒരു ഘടന തന്നെയാണ്. ഉന്നതമായ സ്ട്രക്ചർ എന്നത് ഒരു പദവിയുടെ അടയാളം തന്നെയാണ്. നമുക്കൊരിക്കലും നായകനെ കുനിഞ്ഞവനായി സങ്കല്പിക്കാൻ പറ്റില്ല. അയാളുടെ ഷോൾഡറൊക്കെ കരുത്തുറ്റതായിരിക്കും. ദിനേന അയാൾ എക്സസൈസ് ചെയ്യും. ആ ഊർജത്തിൽ നിന്നാണ് അയാൾ എല്ലാ പദവികളും ഉണ്ടാക്കുന്നത്. ഇത്തരമൊരു ഘടന സിംഹത്തിനുണ്ട്. സിംഹത്തിന്റെ ആരോഗ്യത്തിന്റെ പ്രധാന രഹസ്യം ഡയറ്റിങ്ങും ഡൈനിങ്ങും അടങ്ങിയ ഒരു ജീവിത ചക്രമാണ് സിംഹത്തിന് എന്നതാണ്. സിംഹം നന്നായി ഇറച്ചി കഴിക്കും. കഴിച്ചതിന് ശേഷം വിശ്രമവും ഡയറ്റിംഗ് അഥവാ പട്ടിണിയും സിംഹം അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഈ കാലയളവിൽ സിംഹം തീർച്ചയായും വേട്ടയാടും. പത്തിലൊന്നോ പത്തിൽ രണ്ടോ ആണ് വിജയ സാധ്യത. അപ്പോ നമുക്ക് ഊഹിക്കാമല്ലോ എട്ടും എക്സസൈസ് ആയിരിക്കും എന്ന്. ഈ ഒരു ജീവിതചക്രം സിംഹത്തെ മാരകമായ അത്ലറ്റിക് ഘടനയുള്ള ജീവികളാക്കി മാറ്റുന്നു. നമ്പർ ടു, സിംഹം പരിധിയില്ലാത്ത നേതാക്കന്മാരാണ്. ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ സിംഹം എങ്ങനെ അതിന്റെ പ്രൈഡിനെ നിയന്ത്രിക്കുന്നു എന്ന് പഠിച്ചാൽ മതി എന്നൊരു കോട്ടുണ്ട്. വാസ്തവമായ ഒരു കാര്യമാണിത്. വലിയ പ്രൈഡാണെങ്കിൽ നാൽപ്പതോളം അംഗങ്ങളുണ്ടാകും. അതിനെ നിയന്ത്രിക്കുന്നത് രണ്ടോ മൂന്നോ പേരടങ്ങുന്ന ആൺസിംഹങ്ങളായിരിക്കും. വേട്ടയാടലിൽ മാത്രമാണ് പെണ്ണിന്റെ സാന്നിധ്യമുള്ളത്. ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ആൺസിംഹങ്ങളല്ലേ. പുറത്തുനിന്നും വരുന്ന ശത്രുക്കളെ നിരന്തരം തോൽപ്പിച്ച് ഓടിക്കുന്നു. പ്രൈഡിലെ കുഞ്ഞുങ്ങളെ, പ്രൈഡിലെ പെണ്ണുങ്ങളെയൊക്കെ ശരിക്കും സംരക്ഷിച്ചു നിർത്തുന്നു. ഗർജനം കൊണ്ട് എപ്പോഴും തങ്ങളുടെ ടെറിട്ടറി അടയാളപ്പെടുത്തി ഇങ്ങോട്ടാരും വന്നേക്കരുത് എന്ന് പറയുന്നു. ഇതൊക്കെ ചെയ്യുന്നത് കൂട്ടത്തിലെ ആൺസിംഹങ്ങളാണ്. അതുകൊണ്ടവർ പരിധിയില്ലാത്ത നേതാക്കന്മാരാണ്. വേറെ ഒന്നുകൂടി, പൂച്ചവർഗ ജീവികളിൽ ആർക്കും ഈ പ്രൈഡ് സിസ്റ്റം ഇല്ല. നമ്പർ ത്രീ, ഗർജനത്തിന്റെ ശക്തി. തൊണ്ടയിൽ വൈവിധ്യമാർന്ന ഒരു ശ്വാസനാളവും ഹയായിഡ് അസ്ഥിയുമുള്ളതുകൊണ്ട് അതീവ ഉച്ചത്തിൽ ഗർജിക്കാൻ സിംഹത്തിനാകും. അതും അഞ്ച് മൈൽ ദൂരപരിധിയിൽ കേൾക്കുന്ന വിധത്തിൽ. സയന്റിസ്റ്റുകൾ പറയുന്നത് നല്ല ഊർജം തന്നെ വേണം ഈ ഗർജനത്തിന് എന്നാണ്. ഇരയൊഴികെ ആരോടും സിംഹം ഗർജിക്കും. സിംഹം ടെറിട്ടറിയിൽ വേലി തീർക്കുന്നത് ഒന്ന് മൂത്രമൊഴിച്ചും രണ്ട് ഗർജിച്ചുമാണ്. അതീവ ഉച്ചത്തിലുള്ള ഈ ഗർജനമാണ് തങ്ങളുടെ പ്രദേശമാണ് ഇത് എന്ന് മറ്റുള്ളവർക്ക് നിർദ്ദേശം കൊടുക്കുന്ന ഒരു ഘടകം. മാത്രമല്ല, സിംഹം ഏതൊരു പ്രദേശത്ത് കടക്കുമ്പോഴും ഉച്ചത്തിൽ ഗർജനം മുഴക്കും. ഞാനിതാ വന്നിരിക്കുന്നു എന്നതാണ് അതിന്റെ അർത്ഥം. നമ്പർ ഫോർ, കാട്ടിലെ എല്ലാ മൃഗങ്ങൾക്കും സിംഹത്തോടൊരു പ്രത്യേക പേടിയുണ്ട്. അത് അവയുടെ ഉള്ളിൽ ഫീഡ് ചെയ്തിരിക്കുന്ന ഒന്നുപോലെ. അതതിന്റെ രൂപം കൊണ്ടാണോ ഗർജനം കൊണ്ടാണോ എന്താണ് എന്നറിയില്ല, എല്ലാവരിലും ഒരു സ്വാഭാവിക പേടി സിംഹത്തിനെതിരെ ഉണ്ടാകുന്നുണ്ട്. കാട്ടിലൊരു ജീവിയും സിംഹത്തിന്റെ അടുത്ത് നേർക്കുനേർ പോകാറില്ല. Number five and the most one, സിംഹം അതീവ ധൈര്യശാലികളാണ്. നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ ധൈര്യമുള്ളവരാണ് സിംഹങ്ങൾ. കാട്ടിലെ ഒരു ജീവിക്കും ഇത് അവകാശപ്പെടാനാകില്ല. സിംഹമെങ്ങാനും പരിധികൾ ലംഘിച്ചാൽ അത് ലംഘനത്തിൻ്റേത് തന്നെയാണ്. അതിലൊന്നുകിൽ തോൽവി അല്ലെങ്കിൽ മരണം. അങ്ങനെയാണ് പരിധി ലംഘിക്കുന്ന സിംഹത്തിന്റെ പര്യവസാനം. നിരീക്ഷകർ പറയുന്നത് പല സിംഹങ്ങൾക്കും ധൈര്യത്തിന് വോളിയം സ്വിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് അപകടകരമായ പല സാഹചര്യങ്ങളിലേക്കും സിംഹങ്ങൾ എടുത്തു ചാടുന്നത്. ഇതവയുടെ ജീവന് തന്നെ ഭീഷണിയായേക്കാമെങ്കിലും ധൈര്യം വിട്ടൊരു കളി സിംഹത്തിനില്ല. അതിശയിപ്പിക്കുന്ന ധൈര്യം സിംഹങ്ങൾ കാഴ്ചവെക്കുന്നു. സിംഹങ്ങളെ ഇതിഹാസങ്ങളിലും മറ്റും ഇന്നും ഇന്നലെയുമല്ല രാജാവാക്കി തുടങ്ങിയത്. അവരൊക്കെയും ശരിക്കും നിരീക്ഷണം വഴിയായിരിക്കുമല്ലോ ഇങ്ങനെയൊരു ഊഹത്തിലെത്തിയത്. രാജാവാക്കി സിംഹത്തെ വാഴിക്കാനുള്ള നിരീക്ഷണങ്ങൾ കുറേ ഉണ്ടാകാമെങ്കിലും ഈ പറഞ്ഞ അഞ്ചെണ്ണമാണ് ടോപ്പ് ഫൈവ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും നമസ്കാരം.